ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്
റമദാനൊക്കെ വരികയല്ലേ, റമദാനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നൂഡിൽസ് മക്രോണ റെസിപ്പാണ്. ആ നൂഡിൽസിൻ്റെ ആ ഒരു ഷേപ്പാണ് കേട്ടോ മക്രോണൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ മക്രോണൊന്നും കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നൂഡിൽസ് പോലെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അൽമദ മക്രോണിക് പാക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നര പാക്കോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാക്ക് മുഴുവനും മറ്റേ പാക്കിൻ്റെ അരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നടുവൊന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ തവണയായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ പുഴുങ്ങി എടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ മൂന്ന് പീസാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്ന ആ ഒരു പാത്രത്തിൽ കൊള്ളുന്ന ആ രീതിയിലാണ് കേട്ടോ ഇവിടെ പൊട്ടിച്ചു കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വലിയ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിട്ടിട്ട് ഒന്നായിട്ടെടുത്ത് പുഴുങ്ങി കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നൂഡിൽസിൻ്റെ മൊത്തത്തിൽ ചൈനീസ് നൂഡിൽസായിട്ടും കഴിക്കാം. ഒരു പാത്രത്തിൽ വെള്ളം നല്ലവണ്ണം തിളക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുള്ള മക്രോണി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ വെള്ളം നല്ലവണ്ണം തിളച്ച് വന്നാൽ അതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ വെള്ളം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മൊത്തത്തിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇവിടെ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയ ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. നല്ലവണ്ണം വെന്ത് വരും കേട്ടോ. അതുവരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു മക്രോണ പാക്കറ്റ് നല്ല വേവുണ്ട്, വേവുള്ള മക്രോണയാണ് കേട്ടോ. ഓരോ മക്രോണ ലൂസ് മക്രോണ വാങ്ങിക്കുന്നതും നമ്മൾ സൗദിയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മക്രോണക്കൊക്കെ നല്ല വേവുണ്ടാവും. നാട്ടിൽ നിന്നൊക്കെ മക്രോണ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അധികം വേവൊന്നുമില്ല കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നല്ലവണ്ണം പെട്ടെന്ന് തന്നെ ആവും, കുക്കായി കിട്ടും. ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം എടുത്തിട്ടുണ്ട് കേട്ടോ അത് വെന്ത് വരാൻ. ഇരുപത് മിനിറ്റ് ആയപ്പോഴത്തേക്കും നല്ലതായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഊറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു പാനിൽ തന്നെ ഞാനിവിടെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ചേർത്തിട്ടില്ല, ഇഞ്ചി മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി വേണ്ടവർക്ക് വെളുത്തുള്ളി ഇടാം കേട്ടോ. പിന്നെ വലിയ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് അതൊന്ന് കൊത്തി അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അതും ആ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വേവ് ഉണ്ട് കേട്ടോ. ആ ഒരു വെന്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ആക്കി കൊടുക്കുക. നല്ലവണ്ണം അലിഞ്ഞ് വരട്ടെ കേട്ടോ ആ മാഗി ക്യൂബൊക്കെ ആ ഒരു ഓയിലിൽ കിടന്നിട്ട്. എന്നിട്ട് അതിലേക്ക് ടൊമാറ്റോൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് സൗദിയ കമ്പനീൻ്റെ ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ. അതൊരു അര ടിന്നോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം നമ്മുടെ പാസ്ത അധികം ക്വാണ്ടിറ്റിയുള്ള പാസ്ത ആയതുകൊണ്ട് നല്ലവണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ടൊമാറ്റോ പേസ്റ്റ്. ആ ടൊമാറ്റോ പേസ്റ്റ് നല്ലവണ്ണം വെന്ത് വന്നാൽ അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് ഒടിച്ചു കൊടുക്കണം. ഞാൻ ഇവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊട്ടിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോഴേക്ക് ഇതിൻ്റെ പാകത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് വീണ്ടും ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഒന്നും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
മുട്ട പൊട്ടിച്ച പാടെ തന്നെ ഇളക്കി കൊടുക്കരുത്. അതായത് മുട്ട ഒന്ന് സെറ്റായതിനു ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല പീസ് പീസായിട്ട് നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പറ്റിയ കുഴമ്പ് രൂപത്തിലാവും. നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ ഇട്ടിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ എത്രത്തോളം മക്രോണിയും പാസ്തയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു അളവിൽ വേണം നമ്മൾ മസാല എടുക്കാൻ. ഞാനിവിടെ കുറച്ച് തോനെ മസാലക്കൂട്ട് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ മക്രോണി എടുത്തത് കൊണ്ടാണ് മസാല കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് കുറേശ്ശെ വീണ്ടും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒറിഗാനോ പൗഡർ കൂടി ചേർത്ത് കൊടുക്കണം. അത് ഫൈനലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് മിക്സാക്കിയ ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം അടച്ച് വെക്കണം. എന്നിട്ട് വേണം വിളമ്പാൻ. അപ്പോൾ ആ ഒരു ഒറിഗാൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങണം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളമ്പാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട്.
നൂഡിൽസ് മക്രോൺ ആയതുകൊണ്ട് തന്നെ എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക.
പിന്നെ ഇതിൽ മാഗി ക്യൂബൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ആ ഒരു മാഗി സ്പൈസസ് ഒക്കെ നല്ലവണ്ണം ഉണ്ടാവും കേട്ടോ.
ഇപ്പോൾ റമദാനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പാണിത്. ഇതിൻ്റെ കൂടെ മുട്ട ബുൾസയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ആഡായി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മുട്ട ആഡായി കൊടുക്കുക. എന്താണ് നമുക്ക് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിലും അതൊക്കെ, അല്ലെങ്കിൽ വെജിറ്റബിൾ വെച്ചിട്ടാണെങ്കിലും നമ്മളെ അടിപൊളിയാണ് കേട്ടോ. അപ്പം ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ വേവിച്ചിട്ട് ആ ഒരു ടൊമാറ്റോ മസാല ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുത്താൽ മതി. വെജിറ്റബിൾ ആണെങ്കിലും നീളത്തിലരിഞ്ഞിട്ട് എല്ലാ പച്ചക്കറികളും നീളത്തിലരിഞ്ഞിട്ട് ആ ഒരു ടൊമാറ്റോ മസാല ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ അത് എന്നിട്ട് മിക്സ് ആക്കി കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.